സ്വർണ്ണവിലയിൽ വലിയ രീതിയിലുള്ള മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന മിഡിൽ ഈസ്റ്റിലെ പ്രശ്നത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ യു എൻ പറയുന്നത് ഗാസ ഗാസയെ പോലെ ലെബനോൻ ആകുന്നത് ആരും ആഗ്രഹിക്കുന്നില്ല എന്നുള്ള നിലക്കും, അതേപോലെ തന്നെ ഹിസ്ബുള്ള ഇസ്രായേൽ പ്രോബ്ലം ഉണ്ടായാൽ അത് വലിയ രീതിയിൽ പ്രശ്നമായിരിക്കും, ഇറാന് ഹിസ്ബുള്ളക്ക് സപ്പോർട്ടായിട്ട് വരലും, അങ്ങനെ വലിയ രീതിയിലുള്ള സംസാരങ്ങളും മറ്റുള്ളതൊക്കെ ആയിട്ട് അത് എന്തെങ്കിലും വേണമെങ്കിൽ വേറെ വീഡിയോകളിൽ നേരത്തെ പറഞ്ഞതുപോലെ പറഞ്ഞു തരാം. എന്തായാലും പ്രശ്നങ്ങൾ സോൾവ് ആയിട്ടില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. രണ്ട് ഇസ്രായേൽ പട്ടാളക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ട് സെൻട്രൽ ഗാസയിൽ. അങ്ങനെ പ്രശ്നങ്ങൾ ഇപ്പോഴും ഉണ്ട്. അതേപോലെ മവാസി ക്യാമ്പിലേക്ക് ഇസ്രായേലിൻ്റെ അറ്റാക്ക് വന്നിട്ടുണ്ട്. പ്രോബ്ലംസ് വളരെയധികം രൂക്ഷമായിട്ട് തന്നെ ഇപ്പോഴും ഉണ്ട്. പക്ഷേ ഗോൾഡ് പ്രൈസിൽ വലിയ രീതിയിലുള്ള ഇടിവ് വന്നിട്ടുണ്ട്. ഗോൾഡ് മുപ്പത്തൊമ്പത് യു എസ് ഡോളറിൻ്റെ ഇടിവാണ് ഉണ്ടായിട്ടുള്ളത് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ തന്നെ പറയുകയാണെങ്കിൽ. പിന്നെ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് യു എസ് ഡോളറിൻ്റെ ഇടിവാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഗോൾഡ് ഇടിച്ച് ഇടിഞ്ഞിട്ട് എത്തിയിട്ടുള്ളത്. ആകെ കേരളത്തിലെ സ്വർണ്ണവില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇന്നിപ്പോൾ ഉള്ളത് ഇപ്പോൾ ഉള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപതാണ്. അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപതിൽ നിന്നൊരു എണ്ണൂറ് രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലാണ് മാർക്കറ്റ് ഇടിഞ്ഞിട്ടുള്ളത്. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വർണം വാങ്ങാനുള്ള ആളുകളോടൊക്കെ ഇന്ത്യയിൽ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്ത് പിന്നെ പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കുവൈത്ത്, ആ അതാണ് ഇന്ത്യയിൽ പറയാൻ വിട്ടുപോയത്, വളരെ പ്രധാനമാണ്. കുവൈത്ത് ലെബനോനിൽ നിന്ന് അവരുടെ പൗരന്മാരോടൊക്കെ പോവാൻ പറഞ്ഞിട്ടുണ്ട്. അത് കുവൈത്ത് പറഞ്ഞത് ശരി തന്നെയാണ്. ഇനി ഇതിൽ അമേരിക്കയോ മറ്റുള്ള രാഷ്ട്രങ്ങൾ ആരെങ്കിലും അങ്ങനെ പറയുന്നുണ്ടോ എന്ന് നോക്കുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതിനു വേണ്ടിയിട്ട് ഇന്ത്യയിൽ കാത്തിരിക്കണം. അവരുടെ ഇൻ്റലിജൻസും എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതിൻ്റെയൊക്കെ ഒരു ഇത് കിട്ടും. അപ്പോൾ കുവൈത്തിൻ്റെ മാത്രം നമ്മൾ പറഞ്ഞ് നോക്കിയിട്ട് കാര്യമില്ല, മറ്റുള്ള എന്താ നോക്കണം. അപ്പോൾ ഒരു വലിയ രീതിയിലേക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമോ എന്നുള്ളത് നമ്മൾ നോക്കുന്നുണ്ട്. പ്രോബ്ലം സോൾവ് ആവട്ടെ, ഇല്ലാതിരിക്കട്ടെ. അടുത്ത അപ്ഡേറ്റ് കിട്ടുന്നതിന് വേണ്ടി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.